Welcome to Fousyis kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ രസം ഇഞ്ചിത്തൈരും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വേണ്ട സാധനങ്ങളാണ്: മല്ലി വേണം, മല്ലി ഒരു സ്പൂണ്, കുരുമുളക് ഒരു സ്പൂണ്, നല്ല ജീരകം അര സ്പൂണ്, വെളുത്തുള്ളി ഒരു അഞ്ചാറ് അല്ലി എടുക്കാം, പഴുത്ത പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പഴുത്ത പുളി എടുക്കാം, പിന്നെ കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും. രസത്തിന് വേണ്ടത് നമുക്ക് ട്രഡീഷണലായിട്ടാണ് ചെയ്യണ, രസപ്പൊടി വെച്ചിട്ടല്ല ചെയ്യണത്. അപ്പോൾ ഒന്നര ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക്, മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്നര സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, നല്ല ജീരകം അര ടീസ്പൂൺ, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് മിക്സി നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മത് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മല്ലി, കുരുമുളക്, നല്ല ജീരകം, വെളുത്തുള്ളി, വേപ്പില എല്ലാം ചതച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കാം. നമ്മ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വാളൻ പുളി. അത് ആവശ്യത്തിന് പുളിക്കനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. രസം എത്ര കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി വെള്ളമാണ് ഞാൻ ഒഴിക്കണത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മ തക്കാളി ചേർക്കണം. നല്ല പഴുത്ത തക്കാളി. ഇതൊന്ന് തിളച്ചതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് തിളക്കട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ രസം അവിടെ കിടന്ന് തിളക്കുമ്പോഴേക്കും നമുക്ക് അടുത്ത റെസിപ്പി തയ്യാറാക്കാം. ഇഞ്ചി തൈരാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് നമ്മ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. കട്ട തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നല്ല പുളിയുള്ള തൈര്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്. നമ്മ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. പച്ച അതിലേക്ക് നമ്മ ഒരു പീസ് ഇഞ്ചി ഗ്രേറ്റ് ഒന്നുമില്ല കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്, ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുക്കാം. എരിവിനാവശ്യമായ ഒരു രണ്ട് പച്ചമുളകും ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇഞ്ചി തൈര് തയ്യാറാക്കാം. തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല കട്ട തൈര്, പുളിയുള്ള തൈരാണ് ഇതിന് വേണ്ടത്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം.
ഗ്രേറ്റ് ചെയ്ത് വെച്ചാൽ ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇഞ്ചിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ രസം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുക, പുളി കൂടുതലിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരെണ്ണം ചേർക്കണുള്ളൂ. ഇത് നന്നായിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. തിളക്കുമ്പോൾ തന്നെ കറിവേപ്പില എത്ര ചേർക്കണോ അത്രയും ടേസ്റ്റാണ് രസത്തിന്. അപ്പോൾ കറിവേപ്പില മല്ലിയില കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ തന്നെ ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചാണ്, ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രസം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇരുന്ന് തണുത്താലാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സദ്യ റെസിപ്പി ഇഞ്ചിത്തൈരും രസവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.